ഓടി വാ മക്കൾ വാ, പൊന്നുമോൻ വാ, പൊന്നുമക്കൾ വാ. ഓ, എവിടെയായിരുന്നു മക്കൾ? എവിടെയായിരുന്നു? ഏ, എവിടെയായിരുന്നു എൻ്റെ പൊന്നുമോയി? എൻ്റെ ചാച്ചുക്കുട്ടൻ എവിടെ? ഓ, എൻ്റെ ചാച്ചുക്കുട്ടനും ഒന്നും കഴിച്ചില്ലേ? എവിടെ? ഏ, എവിടെ തെണ്ടാൻ പോയി? ഏ, നിന്നെ എത്ര നേരം കൊണ്ട് ഞാൻ കാത്തിരിക്കുന്നു. നിൻ്റെ പെണ്ണും പിള്ളയ്ക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുത്ത്, നിൻ്റെ മോന് ഭക്ഷണം കൊടുത്ത്, എന്നിട്ട് നിന്നെ അമ്മ ഞാൻ വെയിറ്റ് ചെയ്ത് എത്ര നേരം ഇരുന്നെടാ പൊന്നുമോനെ. നീ ആണെങ്കിൽ ഒരു പണിക്കും നീ പോകുന്നില്ല. നീ കള്ളച്ചോറ് തിന്നാനാണ് നീ ഇവിടെ വരുന്നത്. ഏ, നീ ഇങ്ങനെ അയൽവക്കം തോറും നീ കണ്ട പൂപ്പികളെയും തിരക്കി, പൂപ്പി പെണ്ണുങ്ങളെയും തിരക്കി നീ ഇങ്ങനെ നടക്കുകയാണ്. എടാ, ഇവിടെ ഒരു കെട്ടിയവളും കുട്ടികളും ഉണ്ടെന്ന കാര്യം നിനക്കറിയില്ലേടാ? ഏ, എടാ ചാച്ചു മോനെ, ഓ ഓ കണ്ടാ, നിനക്കിപ്പോൾ അറിയാമല്ലേ നിൻ്റെ ഭാര്യ 4 കുട്ടികളും ഇവിടെ ഉണ്ടെന്ന കാര്യം നിനക്ക് അറിയാമോ? ഏ ഏ, നീ അതിനെയും കളഞ്ഞിട്ട് നീ കണ്ട വീട് തോറും നീ ഏത് പെണ്ണിനെ അന്വേഷിച്ചിടാ നീ പോകുന്നേ? ഏ, നീ ഒന്ന്